ഓം സദ്ധർമ്മ സന്ദേശം ഭാഗം ആറ്. അപരിച്ഛിന്ന സച്ചിദാനന്ദ സ്വരൂപരെ സാദരം സപ്രേമം വന്ദേ മാതരം. സദ്ധർമ്മ സന്ദേശം ആറാം ഭാഗമാണെന്ന് നമ്മുടെ മനന വിഷയം. സനാതന ഹിന്ദു ധർമ്മത്തിൻ്റെ പത്താമത് സവിശേഷത ശ്രദ്ധിച്ചാലും അത് അധ്യാത്മവാദിയാണ്, പ്രകൃതിവാദിയല്ല. സത്യാന്വേഷണം, ആത്മനിരീക്ഷണം രണ്ട് വിധത്തിലാണ്. ഒന്ന് ആത്മവിദ്യ, മറ്റൊന്ന് ഭൂതവിദ്യ. ആത്മവിദ്യ സനാതനമാണ്, അന്തർമുഖമാണ്. താൻ ആരാണെന്ന് ആദ്യം അറിയുന്നു, ആത്മബോധം ഉണരുന്നു. തന്മൂലം പ്രകൃതി രഹസ്യവും അറിയുന്നു. ഈശ്വരനെ പുറമെ അന്വേഷിച്ചാൽ ചെന്നെത്തുകയില്ല, എവിടെയും ചെന്നെത്തുകയില്ല, അലഞ്ഞ് തിരിയേണ്ടി വരും. ആത്മഭാവങ്ങളെ സ്ത്രീകളാണ് വേദാന്ത ക്ലാസ്സുകളിലും ആധ്യാത്മിക പഠന കേന്ദ്രങ്ങളിലും ഭക്തി കേന്ദ്രങ്ങളിലും കൂടുതലായി വരുന്നത്. തിയോസഫിക്കൽ സൊസൈറ്റി ലോകത്തിലെ എല്ലാ പരിഷ്കൃത നഗരങ്ങളിലും യോഗ വേദാന്തം പഠിപ്പിച്ചു വരുന്നു. അത് ആത്മവിദ്യയാണ്. അതൊരു ഒരു വിധത്തിൽ ഹിന്ദു സംസ്കാരമാണ്. ഹിന്ദു സമൂഹം തത്വജ്ഞാനികളാണ്. അവർക്ക് ആധ്യാത്മിക വിഷയങ്ങളിൽ കൂടുതൽ താല്പര്യമുണ്ട്. എന്നാൽ അവർ വ്യവഹാരകുശലരല്ല. ഈ കുറവ് മിക്ക ആധ്യാത്മിക കേന്ദ്രങ്ങളിലുമുണ്ട്. സംസാരസാഗരം തരണം ചെയ്യുന്നതിന് അസാധാരണ വീരത ആവശ്യമാണ്, സാമർഥ്യം ആവശ്യമാണ്.
മഹാത്മാക്കളെ, സനാതന ഹിന്ദു ധർമ്മത്തിൻ്റെ സംസ്കാരത്തിൻ്റെ വിചാര സ്രോതസ് അധ്യാത്മവാദിയാണ്. ശ്രദ്ധിച്ചാലും സംസാര സൃഷ്ടികർത്താവിനെക്കുറിച്ചുള്ള അറിവ്, ജിജ്ഞാസ മുതലായവ ആദ്യം തന്നെ ഉണർത്തി വളർത്തിയെടുക്കണം. സൃഷ്ടിരഹസ്യം മനസ്സിലാകുമ്പോൾ എല്ലാ അറിവുകളും സ്വതസിദ്ധമായി ഉണർന്നു വരുന്നു. ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഉപനിഷത്തുകളിൽ ധാരാളം കാണുന്നുണ്ട്. സൃഷ്ടിരഹസ്യം ആദ്യം തന്നെ പഠന വിഷയമാക്കണം, അതിനെക്കുറിച്ചുള്ള അന്വേഷണം വേണം എന്ന് ഋഷിമാർ നിർദ്ദേശിക്കുന്നു. താൻ ആരാണെന്ന് മനസ്സിലായാൽ ബ്രഹ്മാണ്ഡ രഹസ്യം ബോധ്യമാകും. ഇതിനെ പരാവിദ്യ എന്ന് പറയുന്നു. ഇതിനെക്കുറിച്ചുള്ള ചർച്ചയാണ് വേദാന്ത മതം അല്ലെങ്കിൽ വേദാന്ത സാരം. പാശ്ചാത്യ വിചാരധാര പ്രകൃതിവാദിയാണ്. അതിനാൽ അവർക്ക് സനാതന ഹിന്ദു ധർമ്മ ദർശനം, തത്വചിന്ത, അതിനെക്കുറിച്ചുള്ള ജ്ഞാനം തികച്ചും നൂതനമാണ്. അതുകൊണ്ടിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിൽ അധ്യാത്മവാദത്തിന് കൂടുതൽ താല്പര്യം കണ്ടുവരുന്നുണ്ട്. എന്താണ് പാശ്ചാത്യ പ്രകൃതിവാദം? രണ്ട് സംസ്കൃതികൾ ഇന്ന് മുഖാമുഖം യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്നു. ഒന്ന് പ്രകൃതിവാദ ചിന്താധാര ചിന്തിക്കുകയാണ്. ആദ്യത്തെ സൃഷ്ടി എന്താണ്, എങ്ങനെയാണ് മനുഷ്യൻ്റെ ഉത്പത്തി, എങ്ങനെ ഉണ്ടായി, ജീവിതത്തിൻ്റെ വികാസക്രമം എന്താണ്, ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം നടന്നു വരുന്നു ബാഹ്യമായിട്ട്. അതാണ് പ്രകൃതിവാദം. സത്യത്തെ ബാഹ്യമായിട്ട് പുറമേ അന്വേഷിച്ചാൽ ഒരിക്കലും എങ്ങും ചെന്നെത്തുകയില്ല. പരമമായ സത്യം എന്താണെന്ന് ബോധ്യമാകുകയുമില്ല. അപ്പോൾ സ്വാഭാവികമായി സൃഷ്ടികർത്താവായ ഈശ്വരനെക്കുറിച്ചുള്ള അറിവും ബാഹ്യമായ ഭൗതികമായ അന്വേഷണത്തിലൂടെ കണ്ടെത്താൻ സാധ്യമല്ലാതെ വരുന്നു. അതിനെ അപരാവിദ്യ എന്ന് പറയുന്നു. പരാവിദ്യയാണ് അന്തർമുഖമായ ചിന്താഗതിയിൽ നിന്നും ഉണ്ടാകുന്നത്. ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കൂ, ഉള്ളിലേക്ക് അന്വേഷിക്കുക, അത് പരാവിദ്യയാണ്. അപരാവിദ്യ ഭൗതികവും പരാവിദ്യ ആത്മീയവുമാണ്, അന്തർമുഖമാണ്. അപരാവിദ്യ ബഹിർമുഖമാണ്, പരാവിദ്യ അന്തർമുഖമാണ് എന്ന് ചുരുക്കി മനസ്സിലാക്കുക. യഹൂദി സംസ്കൃതിയുടെ ചിന്തകന്മാരും ഈസായി സംസ്കൃതിയുടെയും മുസൽമാൻ സംസ്കൃതിയുടെയും ചിന്തകന്മാരും ദാർശനികരും ആത്മവിദ്യയെക്കുറിച്ച് ഒന്നും അറിയുന്നില്ല ഇന്നും. അതായത് പ്രകൃതിവാദം, ഈശ്വരചിന്ത ഒരിക്കലും പുറമെ അന്വേഷിച്ച് കണ്ടെത്താവുന്നതല്ല. അതുകൊണ്ട് അവർക്ക് ഒരു ശാന്തിയും കിട്ടുന്നില്ല. എപ്പോഴും സംഘർഷമാണ്. പരസ്പരം അവരുടെ ഹൃദയത്തിൽ സദാ അശാന്തിയുടെ തരംഗങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പാശ്ചാത്യ സംസ്കാരമുള്ള പാശ്ചാത്യ രീതിയിലുള്ള പ്രകൃതിവാദികൾ ഈശ്വരാന്വേഷണത്തിന് പകരം ഭോഗവാദത്തിൽ കൂടുതലായി കുടുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നു. തന്മൂലം വൈജ്ഞാനിക ഉന്നതി ആത്മദർശനം നടത്തേണ്ട സ്ഥാനത്ത് ജീവിത സമരത്തിൽ സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നു. സനാതന ഹിന്ദുധർമ്മം അധ്യാത്മവാദിയാണ്. എന്തെന്നാൽ ഇതിൻ്റെ ആദർശം ആത്മതത്വാന്വേഷണമാണ്. സ്വാഭാവികമായും ആരുടെ ആദർശം എങ്ങനെയാണോ അതുമാതിരി മസ്തിഷ്കവും ആയിത്തീരുന്നു. സനാതന ഹിന്ദു സംസ്കൃതിയുടെ പ്രഭാവം കൊണ്ട് സർവശ്രേഷ്ഠമായ ഔന്നത്യത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നു, പൂർണ്ണപ്രജ്ഞരാകുന്നു. പ്രാചീന ആര്യ സംസ്കൃതിയിൽ പ്രകൃതിയെ തിരസ്കരിച്ചില്ല, വിവേകപൂർവം അതിനെ പ്രയോജനപ്പെടുത്തുകയാണ് ചെയ്തത്. പ്ലേറ്റോയും അരിസ്റ്റോട്ടിലും സന്തു സുകരാത്തും അപ്രകാരം ചെയ്തു, ഉപദേശിച്ചു. ഭഗവാൻ ശ്രീ ബുദ്ധനാകട്ടെ മധ്യമമാർഗം സ്വീകരിച്ചു.
അതി അഥവാ അമിതമായത് എന്തും കുഴപ്പം സൃഷ്ടിക്കുന്നതാണ്. അമിതത സർവത്ര വർജ്യമാണ്. പാശ്ചാത്യർക്ക് ഭോഗതൃഷ്ണ കൂടുതലാണ്. ഭാരതത്തിൽ കടന്നു കയറിയ എല്ലാ വിദേശികൾക്കും ഇത് തന്നെയാണ് സ്വഭാവം. ധാർമ്മികതയില്ലാത്ത തൃഷ്ണ, കാരുണ്യമില്ലാത്ത ഹിംസാത്മകമായ ചിത്തവൃത്തി, അപഹരണം, അത്യാചാരം, കൊള്ള, ക്ഷേത്രധ്വംസനം. ചരിത്രം സാക്ഷിയാണ്. അന്വേഷിക്കുക. ആധ്യാത്മികതയുള്ളവർ ശാന്തരാണ്, സമചിത്തതയുള്ളവരാണ്, സുസംസ്കൃതരാണ്. വഞ്ചനയും ചതിയും ആരോടും കാട്ടുകയില്ല. നമ്മുടെ ഉദാരത പരദേശികൾ ചൂഷണം ചെയ്തു. നമ്മളവരെ ഇവിടെ ഇടം കൊടുത്ത് താലോലിച്ച് വളർത്തി. ഫലമോ അടിമത്തത്തിലേക്ക് അധപ്പതിക്കാൻ ഹൈന്ദവ സംസ്കാരത്തിനും ഹിന്ദുക്കൾക്കും ഇടവരേണ്ടി വന്നു. ഉണർന്ന് ഉത്കൃഷ്ട ചിന്തയോടുകൂടി ഇനി മുന്നോട്ട് പോകേണ്ട കാലമാണിത്. പാശ്ചാത്യർ എന്ന ആധ്യാത്മിക ശാന്തിക്കായി ഉപനിഷത്തിനെയാണ് ആശ്രയിക്കുന്നത്. ഇവിടെയുള്ള സത്യജിജ്ഞാസുക്കളായ ബുദ്ധിജീവികൾ ഭാരതത്തെ ശരണം പ്രാപിക്കുന്നു. യഹൂദി സംസ്കൃതിയെ ആധാരമാക്കിയുള്ള ഈസായികളും മുസ്ലിങ്ങളും ധർമാന്ധരാണ്. അവർക്ക് ഒരു നാൾ ശാന്തിയും സ്ഥായിയായ ആത്മാനന്ദവും ലഭിക്കണമെങ്കിൽ സദാ സനാതന ഹിന്ദു സംസ്കൃതിയെ അഭയം പ്രാപിക്കേണ്ടി വരും. അവരുടെ ഹിംസാവൃത്തി മാറിക്കിട്ടും, ആത്മീയ ജ്യോതിസ് പ്രകാശിക്കുകയും ചെയ്യും. ലോകം പരിവർത്തനശീലമാണ്. കാലത്തിൻ്റെ പ്രഹരം ഏൽപ്പിക്കേണ്ടി വരും. സമയത്തിൻ്റെയും കാലത്തിൻ്റെയും ഗതി തിരിച്ചറിയുക അവർക്ക് ഉത്ഥാനത്തിനുള്ള പാത സ്പഷ്ടമാക്കും. അധ്യാത്മവാദികളായ ഹിന്ദുക്കൾ വേഗത്തിൽ ചൈതന്യ ചൈതന്യവന്മാരാകുന്നു ചൈതന്യവാന്മാരാകുന്നു. ആത്മീയ തത്വാന്വേഷണത്തിനുള്ള എല്ലാ വാതിലുകളും തുറന്നിട്ടിരിക്കുകയാണ് സനാതന സംസ്കൃതി. ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കുക, അവിടെ ദിവ്യമായ ജ്യോതിസ് തെളിഞ്ഞ് തെളിഞ്ഞു വരും, പ്രകാശിക്കും.
ആത്മഭാവങ്ങളെ, സനാതന ഹിന്ദു ധർമ്മം സമാജവാദിയാണ്, ഏകാധിപത്യവാദിയല്ല. ഹിന്ദു ധർമ്മത്തിൻ്റെ പതിനൊന്നാമത് സന്ദേശം ഇതാണ്, സവിശേഷത ഇതാണ്. മനുഷ്യന് ബോധോദയമുണ്ടായ കാലം മുതൽ സാമാജിക സംഘടനവും ഉണ്ടായി. അന്ന് അതിനനുസരിച്ച് ഭൗതികവും ആത്മീയവുമായ വികാസവും വളർന്നുകൊണ്ടേയിരിക്കുന്നു. പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നു. പ്രശ്നങ്ങൾക്ക് ശാന്തമായിട്ട് പരിഹാരം കാണാനും കഴിയുന്നു. പ്രാരംഭാവസ്ഥയിൽ എല്ലാ മനുഷ്യവിഭാഗവും മാംസഭക്ഷകരായിരുന്നു. വിശപ്പടക്കാൻ സംഘട്ടനങ്ങൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരുന്നു. വിശപ്പും കാമവും ജന്മസിദ്ധമായ ഉത്പ്രേരണകളാണ്. സമാജത്തിൻ്റെ, സമൂഹത്തിൻ്റെ ധനം അന്ന് മൃഗങ്ങളായിരുന്നു, ആടുമാടുകളും മറ്റു വളർത്തു മൃഗങ്ങളും. ഏറ്റവും കൂടുതൽ ഗോക്കളും കുതിരകളും ഉള്ള ആൾ ഏറ്റവും വലിയ സമ്പന്നനായിരുന്നു അന്ന്. ക്ഷുധാ നിവൃത്തിക്കുള്ള കർമ്മങ്ങൾ വളരെ ജടിലമായിരുന്നു. അതിനുള്ള പരിഹാരമാർഗങ്ങളും ക്രമേണ വളർന്നു വരികയും ചെയ്തിരുന്നു. കാലചക്രം കറങ്ങിക്കൊണ്ടേയിരുന്നു. ക്രമേണ ക്രമേണ സാമാജിക പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ ശാന്തമായ സംസ്കാരത്തോടുകൂടിയ പാതയിലൂടെ കണ്ടെത്താൻ കഴിയുന്നു. ഉപായങ്ങൾ ഒന്നൊന്നായിട്ട് മനസ്സിലാക്കാൻ തുടങ്ങി മനുഷ്യർ. ഭാരതഖണ്ഡത്തിലാണ് ഈ സംസ്കാരം ആദ്യം ഉളർ ഉണർന്ന് ഉയർന്നു വന്നത്. ആരും വിശന്ന് വലയരുത്. എല്ലാവർക്കും മിതമായി തുല്യമായി അന്നവസ്ത്രാദി മുട്ടാതെ ലഭ്യമാകണം. ഉയർന്ന ചിന്താഗതിയാണിത്. ആദിമകാലം മനുഷ്യർക്ക് ഒന്നിനോടും പ്രത്യേകിച്ച് അധികാരാവകാശം തൻ്റേത് എന്ന ചിന്ത വിചാരം ഇല്ലായിരുന്നു. വളരെ എല്ലാ ഈശ്വരൻ്റേതാണ്, പ്രകൃതിയുടേതാണ്. വളരെ കാലം കഴിയുന്നു എഴുത്തും വായനയും അറിവും പെരുമാറ്റച്ചിട്ടകളും നിയമങ്ങളും ഓരോരോ ജനവിഭാഗത്തിനും ഉണ്ടായി. അങ്ങനെ വളർന്ന് വളർന്ന് ഇന്ന് ഈ കലിയുഗത്തിൽ നമ്മൾ എത്തിയിരിക്കുന്നു.
ഭൗതികവും ആത്മീയവുമായിട്ടുള്ള സമന്വയത്തിലൂടെയാണ് മുന്നോട്ട് പോകേണ്ടത്. ഭാരതീയ അനാദി സനാതനമായ ഹിന്ദു സംസ്കൃതി അത് നമ്മെ പഠിപ്പിക്കുന്നു. ഇന്നത്തെ സത്സംഗം ഇവിടെ ഉപസംഹരിക്കുന്നു. സ്വസ്തി, സുഖം.